പലയിടങ്ങളിൽ നിന്നും ആളുകളെ അന്വേഷിച്ച് ഈ Wayanad ടിലേക്ക് ആളുകൾ എത്തുന്നുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇനി നൽകാനുള്ളത്. ആശങ്ക പേറുന്ന നിരവധി ആളുകളുണ്ട്. ഉരുൾപൊട്ടൽ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന തൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ദുരന്തത്തിന് ശേഷം ബന്ധപ്പെടാനാകാത്തതിൻ്റെ ആശങ്കയിലുണ്ട് കുറേ ആളുകളുണ്ട്. അങ്ങനെ ഒരാളാണ് ഇടുക്കി മൂന്നാർ ചെണ്ടുവര എസ്റ്റേറ്റിൽ തൊഴിലെടുക്കുന്ന ബീഹാർ സ്വദേശി രവി റോഷൻകുമാർ എന്ന് പറയുന്ന ആൾ. ഉറ്റവരെ തേടി രവി റോഷൻകുമാറും ദുരന്തഭൂമിയിലേക്ക് പോയി കഴിഞ്ഞു.
മൂന്നാർ ചെണ്ടുവാര എസ്റ്റേറ്റിലെ സ്വകാര്യ കമ്പനി ജീവനക്കാരനാണ് രവി റോഷൻ കുമാർ. 5 വർഷത്തോളമായി കുടുംബമൊത്ത് മൂന്നാറിലാണ് താമസം. ഉരുൾപൊട്ടൽ ദുരന്തത്തിലകപ്പെട്ട Wayanad ചൂരൽമലയിൽ രവിരോഷൻ കുമാറിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ദുരന്തശേഷം തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഫോണിൽ ബന്ധപ്പെടാനാകാത്തതിന്റെ ആശങ്കയിലാണ് ഈ ബീഹാർ സ്വദേശി. തന്റെ പിതാവ് ദുരന്തം കവർന്ന മേഖലയിൽ ഒരു ചായക്കടയിൽ തൊഴിലെടുത്തിരുന്നതായും മാതാവ് തേയില ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്നതായും രവിരോഷൻ കുമാർ പറയുന്നു.
मेरा मम्मी पापा और उनके साथ में 5 आदमी Wayanad chooralmala, वो नाइट 12-1 बजे मालूम नहीं वो किधर गया नहीं गया, पूरा पानी पत्थर आकर के उसी में रह गया, मालूम ही नहीं है अभी इधर जाने के लिए इधर नहीं आया।
आप फोन किया आपको?
फोन किया, उधर एक आदमी है, उसके बाद पता नहीं लग रहा है कि वो 5 आदमी किधर गया।
वहाँ का पिता की फोन नहीं?
फोन नहीं, not reachable.
ദുരന്തശേഷം ഉറ്റവർ ഫോൺ വിളിച്ചിട്ടെടുക്കാതായതോടെ രവിരോഷൻ കുമാറിന്റെ മനസ്സിൽ ആകെ ആശങ്കയാണ്. അധികൃതരുടെ അനുമതിയോടെ ഉറ്റവരെ തേടി രവിരോഷൻ കുമാറും Wayanad ടിലെ ദുരന്തഭൂമിയിലേക്ക് പോയി കഴിഞ്ഞു. Bineesh Antony, Kerala Vision News, Idukki.